മലയാളത്തിലെ എക്കാലത്തെയും മികച്ച സംവിധായകരിൽ ഒരാളായ പി പത്മരാജൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത പ്രശസ്തമായ ചലച്ചിത്രമാണ് ഞാൻ ഗന്ധർവൻ. ഭൂമിയിലെ ഒരു കന്യകയെ പ്രണയിക്കുന്ന സുന്ദരനായ ഒരു ഗന്ധർവന്റെ കഥയാണ് തനിക്ക് മാത്രം കഴിയുന്ന പ്രണയാർദ്രമായ ഭാഷയിൽ അദ്ദേഹം ആ ചിത്രത്തിൽ ആവിഷ്കരിച്ചത്. ചിത്രത്തിലെ ഗാനത്തിലെ വരികൾ പോലെ ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ ദേവസദസ്സിലെ ഗായകരാണത്രേ ഗന്ധർവന്മാർ. അതവിടെ ഇരിക്കട്ടെ, സിനിമയെക്കുറിച്ചല്ല, ഗന്ധർവന്മാരെക്കുറിച്ചും അവരുടെ ലോകത്തെയും കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ചിത്രശലഭമാകാനും മഴമേഘങ്ങളാകാനും പാവയാകാനും പറവയാകാനും മാനും മനുഷ്യനുമാവാനും നിമിഷാർദ്ധം കൊണ്ട് ഗന്ധർവന്മാർക്ക് സാധിക്കും. അങ്ങനെ പ്രണയിക്കാൻ വിധിക്കപ്പെട്ടവരെക്കുറിച്ച്, പ്രണയിച്ച് പ്രണയിച്ച് അവസാനം ശപിക്കപ്പെടാൻ വിധിക്കപ്പെട്ടവരെക്കുറിച്ച് പറയാം. മനുഷ്യഭാവനയെ ഇത്രയേറെ സ്വാധീനിച്ച ഒരു സങ്കല്പം മറ്റെങ്ങും കാണാനാവില്ല. ഭൂമിക്കും സ്വർഗത്തിനുമിടയിൽ സദാ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഗഗനസഞ്ചാരികളുടെ കഥ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തതാണ്. കന്യകമാർക്കും ഗർഭിണികൾക്കും ഗന്ധർവബാധ ഉണ്ടാകുമെന്ന വിശ്വാസം ഇന്നും പഴമക്കാർക്കിടയിലുണ്ട്. ഗന്ധർവന്മാർക്ക് പല പേരുകളുണ്ടെന്നും അതിൽ ആകാശഗന്ധർവൻ, അപസ്മാര ഗന്ധർവൻ, പച്ചമാന ഗന്ധർവൻ, പവിഴമാന ഗന്ധർവൻ എന്നിങ്ങനെ തുടങ്ങിയ പേരുകളുണ്ടെന്നും ചില ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. ഗന്ധർവബാധ കൊണ്ടുള്ള ദോഷങ്ങളകറ്റാൻ ഗന്ധർവപ്രീതി വരുത്തി ബാധ ഒഴിപ്പിക്കുകയാണ് മാർഗം. ഗന്ധർവൻ തുള്ളൽ, കോന്ത്രോംപാട്ട്, മലയൻകെട്ട്, തെയ്യാട്ട്, കളംപാട്ട്, കോലം തുള്ളൽ തുടങ്ങിയ അനുഷ്ഠാനങ്ങളാണ് ഇതിന് വിധിച്ചിരിക്കുന്നത്. ഗന്ധർവ ബാധയുണ്ടായാൽ മറ്റു മന്ത്രവാദ ക്രിയകൾക്കും വിധിയുണ്ട്. ഗന്ധർവനെയും യക്ഷിയെയും കുറിച്ചൊക്കെ ഓർക്കാത്തവർ സമൂഹത്തിൽ വിരളമായിരിക്കും. അന്ധവിശ്വാസം എന്ന് മാത്രം പറഞ്ഞ് അകറ്റി നിർത്താനാവുമോ ഇത്രയും മനോഹരമായ ഒരു കാവ്യസങ്കല്പത്തെ? എന്താണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഒരു കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുമല്ലോ. ഇത്തരം വീഡിയോസ് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അടുത്ത തവണ മറ്റൊരു കണ്ടന്റുമായി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.